അതെ, നീ അംഗനവാടി പഠിക്കാത്തതിനോണ്ടാ നിനക്ക് ഈ ചെറുപയറും ചോറിനോട് ഇത്രയ്ക്ക് കൊതി. ശരിയാന്നേ, ഇത്ര നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ ചെറുപ്പത്തിൽ ഞാൻ തന്നെ പോയായിരുന്നു ഗവൺമെൻറ് സ്കൂളിൽ. പക്ഷെ എന്ത് ചെയ്യാനാ, സി ബി എസ് ഇ. കല്യാണത്തിൻ്റെ മുന്നേ എൻ്റെ വീട്ടിൽ ചെറുപയറിൻ്റെ ഒരു പരിപാടി ഞാൻ സമ്മതിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ ചെറുപയർ മേടിക്കാറുമില്ല. കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോഴേ ചെറിയുള്ളിയിൽ ഇത്ര വേർഷൻസ് ഉണ്ടെന്ന് ഞാൻ അപ്പോഴാണ് അറിഞ്ഞേ. അവിടെ ഒരൊറ്റ ചെറുപയർ വിസിലടിക്കും, എന്നിട്ട് അതിൽ നിന്ന് എന്ത് ചെയ്യും, തേങ്ങ അരച്ച് വെക്കുന്നവർക്ക് തേങ്ങ അരയ്ക്കും, കടുക് പൊട്ടിക്കുന്നവർക്ക് ചെറിയുള്ളി, അങ്ങനെ പറഞ്ഞ് എന്തൊക്കെയോ ഒരു ഐഡിയ ഇല്ല. പക്ഷെ എല്ലാത്തിനും അവസാനമായി. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചു നോക്കി. ഹെൽത്ത് നോക്കാൻ തുടങ്ങിയപ്പം ചെറുപയർ നല്ലതാണെന്നറിഞ്ഞു. ആരോഗ്യം മുഖ്യം ബിഗിലേ എന്ന് പറഞ്ഞ പോലെ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് വന്നപ്പോൾ ചെറുപയറിലേക്കും തിരിച്ചെത്തി. പക്ഷെ ഇപ്പോൾ പ്രശ്നം എന്താ അറിയോ, ഇപ്പോൾ ചെറുപയർ കഴിച്ചു തുടങ്ങിയപ്പം എൻ്റെ ഏറ്റവും വലിയ comfortfood ഇതാണ്. ഇത് ഇപ്പോൾ ഞാൻ ഓൾറെഡി ഉണ്ടാക്കിയ ചോറിൻ്റെ ബാക്കിയിൽ കറിയില്ലാതെ വന്നപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. എനിക്കറിയാം ഇത് ഒരുമിച്ചിട്ടാണ് അടിക്കേണ്ടതെന്ന്. പക്ഷെ ആ വിസിലിങ്ങനെ വരുമ്പോണ്ടല്ലോ, ഹോ, ഒന്നും പറയാനില്ല. പണ്ട് ഇഷ്ടമില്ലാത്തതും ഇന്ന് ഇഷ്ടമുള്ളതും ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യ്. പിന്നെ ഇതിലേക്ക് വേറെ എന്തെങ്കിലും കോംബോ ഉണ്ടെങ്കിൽ പറയണം. പിന്നെ വേറെ എന്തെങ്കിലും വെറൈറ്റി ഫുഡ്സ് ഉണ്ടെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാൻ പറയണം. കാരണം ഇപ്പം ഞാനിങ്ങനെ പരീക്ഷണത്തിൻ്റെ പാതയിലാണ്. പിന്നെ ഒന്നും നോക്കണ്ട, സാലഡ് ഐറ്റംസ് ഞാനിപ്പോൾ എല്ലാത്തിലേക്കും കഴിക്കാറുണ്ട്. കാരണം എന്തെങ്കിലും ഒന്ന് ശരീരത്തിന് കൊടുക്കണ്ടേ. സാലഡ് ഐറ്റംസ് എന്ന് പറയുമ്പം ആ ലെറ്റസ് എന്ന് പറഞ്ഞാൽ ലീഫും പിന്നെ ക്യാരറ്റ്, കുക്കുമ്പർ ഇങ്ങനെയൊക്കെ പറയുന്ന ചെറിയ ചെറിയ സാധനങ്ങൾ. എപ്പം ക്യാരറ്റ് അരിഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് ആദ്യം എൻ്റെ വായിലേക്ക് പോകും. അതിങ്ങനെ കഴിച്ചുകൊണ്ട് അരിയുന്നതാണ് എനിക്കിഷ്ടം. നാട്ടിൽ നിന്ന് അച്ഛൻ വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴേ എപ്പോഴും ഈ ക്യാരറ്റാവും എൻ്റെ കയ്യിൽ. അപ്പം അച്ഛൻ പറയും, ഈ ഇരുപത്തിനാല് മണിക്കൂറും തിന്നുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞായിരിക്കും കളിയാക്കൽ. പക്ഷേ പിന്നെ കേൾക്കുന്ന ചീത്ത എന്താ അറിയോ, എടേ ഇത് കഴുകിയിട്ടൊക്കെയാണോ നീ കഴിക്കണേ, അതോ എടുത്തങ്ങ് കഴിക്കുകയാണോ? ഞാൻ പറയും, ഞാൻ ചെറിയ കുട്ടിയല്ല, എനിക്കറിയാം. ഇതേ നോക്ക്, നമ്മളാൾ വന്നു. ഓ, ഈ വിസിലടിക്കുമ്പോഴും ആ കുക്കർ തുറക്കുമ്പോഴും എൻ്റെ അമ്മോ, എനിക്കിപ്പോൾ ഇത് ഡബ് ചെയ്യുമ്പോൾ പോലും എനിക്ക് കൊതി വരുന്നുണ്ട്. കറി ഒന്നുമില്ലാതെ ഞാൻ ആദ്യം പോകുന്നതും ഓടിച്ചെന്നുണ്ടാക്കുന്നതും ഇതായിരിക്കും. എനിക്കറിയില്ല ഇത് കഴിക്കുമ്പം, പക്ഷെ ഇത് കുറച്ച് കുറച്ചും കൂടി ഒന്ന് വെള്ളമാക്കായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഇന്നെന്താ ഫുഡിനെന്ന് ചോദിക്കുമ്പോഴേ ചെറുപയറാന്ന് പറയുമ്പം അമ്മേൻ്റെ ഒരാക്കിയ ചിരിയുണ്ട്, അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഞാൻ പറയും, എന്താ അമ്മ നല്ലതാണ്, ആ നീ ഇതന്നെ പറയണം, നിനക്ക് അങ്ങനെ തന്നെ വേണം, നീ പെട്ടല്ലേ എന്നൊക്കെ പറഞ്ഞ്. ചില ദിവസം ചെറുപയർ കറിയാണെങ്കിൽ ഞാൻ അമ്മേൻ്റെ അടുത്ത് പറയാറില്ല, അതാണ് സത്യാവസ്ഥ. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാ ഞാൻ ആ ഊക്കിൽ കേൾക്കുന്നത്? കാരണം എൻ്റെ വീട്ടിൽ ചെറുപയർ മേടിക്കാൻ സമ്മതിക്കാത്തതിൻ്റെ ഏക ആൾ ഞാനാണ്. വീഡിയോ കാണുന്ന ആരെങ്കിലും ചെറുപയർ ഇഷ്ടപ്പെടുന്നവരുണ്ടോ അതോ ചെറുപയർ ഇഷ്ടപ്പെടാത്തവരുണ്ടോ? ഇഷ്ടപ്പെടാത്തതിൻ്റെ റീസൺ നിങ്ങൾ ചെറുപ്പത്തിൽ അംഗനവാടിയിലാണോ പഠിച്ചത്, അതുകൊണ്ടായിരിക്കും. നമ്മൾ ഈ ചെറുപ്പത്തിൽ ഇതന്നെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേ നമുക്കിഷ്ടമുണ്ടാവില്ല. നമ്മളിങ്ങനെ ഒരു പോയിൻ്റ് എത്തിയിട്ട് പെട്ടെന്ന് കഴിച്ചു നോക്കണം, ഓ അപ്പോഴാ ടേസ്റ്റ്. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്കും കമൻറ്റും വേണം.